ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തേക്കാണ്. ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണ് കേട്ടോ, ഒരു സമരത്തിന് വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ നൈറ്റിലാണ് പോകാൻ പോകുന്നത്. ഞങ്ങൾ രാത്രി ഇറങ്ങാൻ പോവാണ് കേട്ടോ ഹോസ്റ്റലിൽ നിന്ന്. ഞാനും സ്നേഹി ഉണ്ടായിരുന്നു, ചേച്ചി അഖിലേച്ചി ഉണ്ടായിരുന്നു, പിന്നെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ 2-3 ബസ്സായിട്ടായിരുന്നു പോയത്. പിന്നെ ക്യാൻറ്റീനിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ രാത്രി ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ ബസ്സിൽ. നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ പോയി ഞങ്ങൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. എല്ലാവരും വൈറ്റ് ഡ്രസ്സായിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. ഇന്ന് നല്ല രസമുണ്ടായിരുന്നു. രാവിലെ അപ്പവും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കഴിച്ച് കുറേ കഴിഞ്ഞ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണമൊക്കെ തോന്നിയിട്ടോ. രാത്രി ഫുള്ള് ഉറങ്ങാണ്ട് ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു ലൈമൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു കുറച്ച്. പിന്നെ കുറേ റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ കുറേ പുറത്ത് പോയിരുന്നു കേട്ടോ. കുറച്ച് നേരം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ദൂരം നടക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സമരത്തിന്. പിന്നെ ഞങ്ങൾ സമരത്തിൽ അവിടെ എത്തി. പിന്നെ കുറേ നടന്ന് ക്ഷീണിച്ച് അതിന് ശേഷം ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ കോവളം ബീച്ചിൻ്റെ അവിടെ എത്തി കേട്ടോ. സമരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ പോയി കുറേ നേരം ഫുഡും കഴിച്ചു. പിന്നെ അവിടുന്ന് കുറേ സാധനങ്ങൾ, ഉപ്പിലിട്ട സാധനങ്ങളും ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ കുറേ റീൽസൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഇങ്ങനെ പോകുന്ന നേരത്ത് നല്ല രസമാട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ഡ്യൂട്ടീൻ്റെ ഇടയിൽ ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടെ ഇങ്ങനെ സംസാരിക്കാനും എല്ലായിടത്തും പോകാനും പറ്റില്ലല്ലോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവും, നല്ല രസമല്ലേ. അങ്ങനെ അടിച്ചു പൊളിച്ചു കേട്ടോ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ. അന്നത്തെ ദിവസം ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ റീൽസൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ ഒരു പട്ടിയൊക്കെ വന്ന് ഞങ്ങൾ ഓടിച്ചു കേട്ടോ, കടിക്കാനൊക്കെ വന്നു. ഒന്നും സംഭവിച്ചില്ല ഭാഗ്യത്തിന് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഇവിടുത്തെ കടകളിലൊക്കെ കയറി നടന്നു കേട്ടോ. നല്ല റേറ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. കുറേ കഴിച്ചൊക്കെ ചെയ്തു. ഉപ്പിലിട്ട സാധനങ്ങളാണെങ്കിലും പിന്നെ വെറൈറ്റി ആയിട്ടുള്ള എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. അതിനുശേഷം കുറേ നേരം ബീച്ചിൻ്റെ സൈഡിൽ ഇരുന്നു കേട്ടോ. നമുക്ക് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലേ, മേലെ നിന്നിട്ട് നമുക്കിത് കാണാൻ പറ്റുള്ളൂ. പിന്നെ കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അപ്പുറത്തേക്കായിട്ട്. നല്ല വ്യൂ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അടുത്ത് തന്നെയാണ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് ഇങ്ങനെ റിസോർട്ടൊക്കെ വന്ന് എടുക്കുവാണെങ്കിൽ തന്നെ നല്ല രസമുണ്ടാവും. ഞങ്ങൾ പോയപ്പോൾ ഒരു തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പോയ ആൾക്കാരുടെ തിരക്കായിരുന്നു കേട്ടോ. 3-4 ബസ്സൊക്കെ ഉണ്ടായിരുന്നു, വേറെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു അവിടത്തേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് തന്നെ. ഇനി ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.